റഫീഖ, റഫീഖ, എൻ്റെ അഭിപ്രായത്തില് നമ്മൾ കേരളക്കാർ പൊളിയല്ലേ?
പൊളിയാണോന്നോ? പൊപ്പുലിയാണ്.
മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളക്കാര് ഇന്ത്യക്കാരെന്നെ പൊളിയല്ലേ?
പുലി. പിന്നെ തീർച്ചയായിട്ടും എല്ലാരും ആ
സത്യത്തില് നമ്മക്കിത് മറികടക്കാൻ കഴിയുന്നൊരു വിഷയമുള്ളൂ ഇനി.
ആ
അൽഹംദുലില്ലാ, ഉമ്മാക്ക് ഇനി മോനെ കണ്ടൂടെ?
ഏ, തീർച്ചയായിട്ടും ഇതാണ് കേരളക്കാര്.
ഇതാണ് കേരളക്കാര്.
കേരളം, ഇതാണ് കേരളം. ഏ,
ഇന്ത്യക്കാർ ഒറ്റക്ക് കൈ പിടിച്ചാൽ ആ കൈ ആരും വിടൂലാന്ന് എല്ലാരും കാട്ടിക്കൊടുത്തവരാണ് കേരളക്കാർ, അല്ലേ?
ഉം, ഏ, ഉം, തീർച്ചയായിട്ടും.
മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞാൽ നമുക്ക് നിഷ്പ്രയാസം ഉണ്ടാക്കാൻ കഴിയുന്ന എല്ലാവർക്കും കാണിച്ചു, എല്ലാം തെളിയിച്ചു കഴിഞ്ഞ്.
ഇപ്പൊ തെളിയിച്ചു തന്ന്. ഉം, ശരി.
അൽഹംദുലില്ലാ, അബ്ദുറഹ്മാൻ ഇനി ഉമ്മനെയും കാണാം, ഏ ഉമ്മക്ക് ഇനി മകനെയും കാണാം.
ഉം, കാണാം, കാണട്ടെ.
ഇതിൽ പണം അയച്ചവരോട് നിനക്കെന്താ റഫീഖ പറയാനുള്ളത്?
എല്ലാവർക്കും നിറഞ്ഞ എന്താ നമ്മളെ എല്ലാ എന്താ ഇപ്പൊ പറയാ, ഒരുപാട് പറയാനുണ്ട്.
പറയാൻ വാക്കുകൾ കിട്ടണില്ല അല്ലേ?
അകകളില്ല. ഉം, ഉം. അകമഴിഞ്ഞ് നമ്മളെ ഏഹ്, സഹായിച്ച് എല്ലാരും കേ- കേരളത്തിന് വേണ്ടി.
അതെ, എല്ലാരും അത് ജാതി മത ഭേദമന്യേ രാഷ്ട്രീയമന്യേ എല്ലാവരും നമ്മളെ സഹായിച്ചു.
ഉം,
ഇതിൽ സഹായിച്ച എല്ലാവർക്കും ഞാനും എന്റെ റഫീഖും നന്ദി അറിയിക്കാണ്. സർവശക്തനായ അള്ളാഹു എല്ലാവർക്കും അതിന്റെ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇനി അബ്ദുറഹ്മാന് വേണ്ടി പ്രാർത്ഥിക്കാം, അബ്ദുറഹ്മാന്റെ ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഉം. ഇതൊക്കെ
നല്ല രീതിയിൽ ഇനി അവർ ജീവിച്ചു പോകട്ടെ.
പുറത്ത്.
അള്ളാഹു അവനെ കാത്തു രക്ഷിച്ചു ഇൻഷാ അല്ലാഹ്. എല്ലാവരും അവനക്ക് വേണ്ടി ദുആ ചെയ്യാം. അതുപോലെ നമുക്ക് രണ്ടുപേർക്കും വേണ്ടി ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.